ഹായ് ഹലോ, അപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകളാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സുധിക്ക് വലിയൊരു കല്യാണ ആലോചനയൊക്കെ ആയിട്ട് ചന്ദ്രമതിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ അവർക്കിടയിൽ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സച്ചി കയറി വരുന്ന സമയത്ത് സുധി ഇങ്ങനെ വരുവാണ്. അപ്പോൾ സച്ചി സുധിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഭയങ്കര ശോകം അടിച്ചൊക്കെയാണ് നമ്മൾ സുധി നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സച്ചി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സാധാരണ ഇപ്പോൾ പയ്യന്മാരാണെന്നുണ്ടെങ്കിൽ ഒരു അത്രത്തോളം സ്നേഹിച്ച് അത്രത്തോളം അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോയിട്ട് പെട്ടെന്ന് ആ പെണ്ണ് ചതിക്കുന്നു എന്നറിഞ്ഞ ആ പെണ്ണ് ചതിച്ച് ഒരു വലിയൊരു കുറച്ച് പൈസ കൊണ്ടുപോയാൽ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അവൾ ചതിച്ചെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താടിയും മുടിയും വളർത്തി ശോകം അടിച്ചൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ നിനക്ക് മാത്രം ഇപ്പൊ എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഇത്രയും സ്നേഹിച്ച് നിന്നിട്ട് നിന്നെ ആ പെണ്ണ് ചതിക്കുകയും 50 ലക്ഷം രൂപയോളം അവള് നിന്റെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയിട്ടും നിനക്കൊരു കുലുക്കോ ഇല്ല, അല്ലെങ്കിൽ നിനക്കൊരു പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ സച്ചി സുധിയോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരം ചെറിയ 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 വഴക്കുകളിലോട്ടാവുകയും അവർ തമ്മിൽ വലിയൊരു തർക്കങ്ങളിലാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം രേവതി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തർക്കം മൂർച്ഛിച്ച് തന്റെ പൈസ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി സുധിയോട് വഴക്ക് പറയുകയും അങ്ങനെ അവർ തമ്മിൽ തല്ലുകയും അങ്ങനെ വലിയൊരു ഭൂകമ്പം തന്നെ അവിടെ ആ ഒരു വീട്ടിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ രേവതി ഉടനെ അച്ഛ അച്ഛ ഓടിവാ, അവർ തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് രേവതി വിളിച്ച് കൂവുകയും അങ്ങനെ അതിന് മുന്നോടിയായിട്ട് രവീന്ദ്രനും നമ്മുടെ ചന്ദ്രമതി എല്ലാവരും ഓടി വന്ന് അവരെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആദ്യത്തെ ആ ഒരു ശ്രമം വിജയിച്ചില്ലെങ്കിൽ പോലും മാക്സിമം പിടിച്ചു മാറ്റി ആ ഒരു ശ്രമം വിജയിച്ചിരിക്കുവാണ്. അങ്ങനെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ചുമ്മാ വഴക്കുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ അവനെ അടിക്കാൻ പോയത് എന്നൊക്കെ ചോദിക്കുകയും ഇത്രയും നാള് അവനൊരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവൻ കാരണമാണ് ഒരു പെൺകുട്ടി അവനെ ചതിക്കുകയും അവനൊരു പെൺകുട്ടിയെ കല്യാണം ആലോചിച്ചിട്ട് അവളെ വഞ്ചിച്ച് മറ്റൊരു പെണ്ണിനെ സ്നേഹിച്ചുകൊണ്ടിരുന്നതാണ് അവൻ. എന്നിട്ട് അവനെ ആ പെൺകുട്ടിയെ ചതിക്കുകയും അവന്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിക്കൊണ്ട് പോയി ഇതിനു ശേഷം എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ പോലും അവൻ തരാതിരുന്നിട്ട് പിന്നെ ഞാനത് കാര്യാക്കേണ്ട ആവശ്യം എന്താ, അവന് ഒരു കൂസലും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കും അതൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ സച്ചി അവിടെ ഒരുപാട് സംസാരിക്കുകയും അങ്ങനെ ഒരു ചെറിയ ആ ഒരു വീട്ടില് വലിയൊരു വഴക്കുകൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി എന്തായാലും സുധിക്ക് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുധിക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, ശ്രുതിക്കും അവളെ ഇഷ്ടപ്പെട്ടു, അവനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഒരു കല്യാണമൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതിയെ കാണാൻ പോകുമ്പോഴാണ് ശ്രുതി ചന്ദ്രമതിയെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പറയുന്നത്.
എനിക്കിപ്പോൾ ഈ വിവാഹത്തിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ വിവാഹം കഴിക്കാനായിട്ട് ഒരുക്കമല്ല എന്ന് ചന്ദ്രമതിയോട് ശ്രുതി പറയുന്നുണ്ട്. അപ്പൊ എന്താ കാര്യം അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ശ്രുതി പറയാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇനി സുധിയെ കുറിച്ച് എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നീ അറിഞ്ഞോ, അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നീ കേട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ശ്രുതി അത് പറയാനായിട്ട് കൂട്ടാക്കുന്നില്ല. പക്ഷെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ശ്രുതി അത് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ചന്ദ്രമതിയോട് പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ഈ ഒരു വിവാഹം ഇപ്പോൾ വേണ്ട എന്നുള്ള രീതിയിലാണ് ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ഒരു ചെറിയ തർക്കങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം ചന്ദ്രമതി രവീന്ദ്രനോട് വന്ന് പറയുകയും എല്ലാവരോടും വന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, നമ്മൾ എത്രയൊക്കെ ഒരു കള്ളം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും ആ ഒരു കള്ളം കുറെ നാളത്തേക്ക് നമുക്ക് മറച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല. അത് ഒരു നാൾ പുറത്തു വരാനേ ചെയ്യും. അപ്പോൾ നിന്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ നിനക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും നീ അവളോട് സത്യസന്ധമായിട്ട് തുറന്നു പറയുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നീ മറച്ചു വെച്ചിട്ട് അവസാനം വലിയൊരു പ്രശ്നങ്ങളിലോട്ട് ചെന്നെത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നവിടെ പറയുന്നുണ്ട്. എന്തായാലും നീ എത്രയും പെട്ടെന്ന് തന്നെ നീ അവളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുക, അതാണ് നല്ലത് എന്ന് അവിടെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സുധി ഇനി ശ്രുതിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുമോ? ഇനി ശ്രുതിയുടെ വിവാഹം നടക്കുമോ? ഇവർക്കിടയിൽ ചില ദുരൂഹം അല്ലെങ്കിൽ ചില രഹസ്യങ്ങൾ ഇവർക്കിടയിൽ തന്നെ ഉണ്ട്. ആ രഹസ്യങ്ങൾ ഇതുവരെ ശ്രുതിയുടെ ജീവിതത്തിലെ രഹസ്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ രഹസ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സച്ചിയുടെയും രേവതിയുടെയൊക്കെ ആ ഒരു പിണക്കമൊക്കെ ഇപ്പൊ മാറി. രേവതി ഇപ്പോ സച്ചിയുടെ ആ ഒരു സത്യസന്ധത മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അവർക്കിടയിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറി ഇപ്പോൾ ജീവിതം കുറച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്ന സംഭവങ്ങൾ നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. ബൈ.